മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഒരു തെറ്റും വരാതെ ആരും ജീവിച്ചിട്ടുണ്ടാകില്ല. നടക്കാൻ പഠിച്ചപ്പോൾ വീഴാനും വീണപ്പോൾ എഴുന്നേൽക്കാനും നിങ്ങൾ പഠിച്ചതുപോലെ തിരുത്തലുകളാണ് ജീവിതത്തെ സമ്പൂർണമാക്കുന്നത്. ക്ഷമയോടെ കാത്തിരിക്കുക. മികച്ചത് ലഭിക്കാൻ ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരും. നന്നായി പ്രവർത്തിച്ച ശേഷം സംതൃപ്തരായിരിക്കുക. മറ്റുള്ളവർ അവർക്കിഷ്ടമുള്ളതുപോലെ നിങ്ങളെക്കുറിച്ച് സംസാരിക്കട്ടെ. ഭക്തരെ, അഭിനയിക്കാതെ ജീവിക്കുക, ആശ്രയിക്കാതെ സ്നേഹിക്കുക, പ്രതിരോധിക്കാതെ കേൾക്കുക, അപമാനിക്കാതെ സംസാരിക്കുക. കൈവിട്ടുകളഞ്ഞതെന്തെങ്കിലും തിരിച്ചു വേണമെന്ന് തോന്നിയാൽ കിട്ടില്ല. കാരണം കാലത്തിന് മനുഷ്യനേക്കാൾ വാശിയാണ്. മനസ്സിലാവേണ്ട കാര്യങ്ങൾ മനസ്സിലാവേണ്ട സമയത്ത് മനസ്സിലാവില്ല. പിന്നെ മനസ്സിലായി തുടങ്ങുമ്പോഴേക്കും ഒരുപാട് വൈകിപ്പോകും. ജീവിതം അങ്ങനെയാണ്. ഭക്തരെ, പല ആഗ്രഹങ്ങളും കൂടെയുള്ളവർക്ക് വേണ്ടി ഉപേക്ഷിക്കേണ്ടി വന്ന ഒരുപാട് മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. എല്ലാം ഇട്ടെറിഞ്ഞ് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ചിട്ടും കാലം കഴിഞ്ഞു പോകുമ്പോൾ എന്തു ചെയ്തു, എന്തു നേടി എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ പകച്ചു പോകുന്ന ഒരു പിടി മനുഷ്യർ. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടും എവിടെയും ഇഷ്ടം നേടിക്കൊണ്ടും നിങ്ങൾക്ക് ജീവിക്കാനാകില്ല. എപ്പോഴും നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കുക. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഭക്തരെ, സന്ദർഭം അനുസരിച്ച് സ്വഭാവം മാറ്റുന്നവരെ വിശ്വസിക്കരുത്. അവർ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. എത്ര മറക്കാൻ ശ്രമിച്ചാലും, മറന്നെന്ന് ഭാവിച്ചാലും, മറന്നിട്ടുണ്ടാകുമെന്ന് വിശ്വസിച്ചാലും, മറന്നേക്കാമെന്ന് വിചാരിച്ചാലും ഒരിക്കലും മറക്കാനാവാത്ത ചില ഓർമ്മകളും നിമിഷങ്ങളും ബന്ധങ്ങളുമുണ്ടാകും എല്ലാവരുടെയും ജീവിതത്തിൽ. ഭക്തരെ, മനുഷ്യർക്ക് ചില സമയത്ത് ആവശ്യം ചേർത്ത് പിടിക്കാനൊരാളെയാണ്. ഒന്നും പറയണമെന്നില്ല, ഒരു ഉപദേശവും വേണമെന്നില്ല, ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. എല്ലാം നേരെയാകുമെന്ന പ്രതീക്ഷ ഉണ്ടാകുവാനും മനസ്സൊന്ന് ശാന്തമാകുവാനും. ആരെയും കാത്തിരിക്കേണ്ട. ഒറ്റയ്ക്ക് പൊരുതാനുള്ള കരുത്തിന് പിന്നെയും പിന്നെയും മൂർച്ച കൂട്ടണം. അത്ഭുതങ്ങൾക്കു വേണ്ടി കാത്തിരുന്ന് ജീവിതം സ്തംഭിപ്പിക്കരുത്. ജീവിച്ചിരിക്കുക എന്നതു തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം.
വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്താൻ എളുപ്പമാണ്, അതുണങ്ങാനാണ് ഭയങ്കര പ്രയാസം. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ എത്ര മരുന്ന് പുരട്ടിയിട്ടോ നല്ല വാക്ക് പറഞ്ഞിട്ടോ ചിരിച്ചു കാണിച്ചിട്ടോ ഒരു കാര്യവുമില്ല. സുഖം തേടി പോകുന്നവർക്ക് ഒരിക്കലും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയില്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും ഒരാളെ വിട്ട് മറ്റൊരാളിൽ സന്തോഷം തേടി പോകാനും കഴിയില്ല. ഭക്തരെ, വാടിക്കരിഞ്ഞ ചെടികളെ പോലെയല്ല, വേരുകൾ ഉറച്ച മരം പോലെയാവണം നിങ്ങൾ. മരത്തിൻ്റെ ചില്ല എത്ര മുറിക്കപ്പെട്ടാലും വേരുകൾ ശക്തമാണെങ്കിൽ അത് വീണ്ടും വളരും. മിണ്ടാതിരിക്കുമ്പോൾ എന്തുപറ്റി എന്നൊരു ചോദ്യം, കാണാതാകുമ്പോൾ എവിടെ എന്നൊരു അന്വേഷണം, കണ്ണു നിറയുമ്പോൾ സാരമില്ല എന്നൊരു വാക്ക്, ഒറ്റയ്ക്കാവുന്നു എന്ന് തോന്നുമ്പോൾ ഞാനുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ, ഇത്രയൊക്കെ മതി ജീവിതം സന്തോഷമാകാൻ. ഒത്തിരി തുഴഞ്ഞിട്ടും അക്കരെ എത്താതെ പോയ തോണിയാണ് പലരുടെയും ജീവിതം. നുണകൾ കൊണ്ട് ബന്ധങ്ങൾ കെട്ടിയുറപ്പിക്കാൻ ശ്രമിക്കരുത്. എന്നെങ്കിലും ഒരിക്കൽ സത്യങ്ങൾ അറിയുമ്പോൾ സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ നിങ്ങൾ വെറുക്കപ്പെടും. അറിവാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ മിത്രം. അറിവ് നേടിയ വ്യക്തി എല്ലാ സ്ഥലങ്ങളിലും ബഹുമാനത്തിന് പ്രാപ്തരാകുന്നു. അറിവ് ഒരു വ്യക്തിയുടെ കുറവുകളെ പരിഹരിക്കുന്നു. ഭക്തരെ, പിടിവാശികൾ ജയിക്കുമ്പോൾ ബന്ധങ്ങൾ അകലുന്നു. എന്നാൽ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോൾ മനസ്സുകൾ അടുക്കുന്നു. അങ്ങനെയായിരിക്കണം ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ബന്ധങ്ങൾ. ഓരോ നോവുകളും ജീവിക്കാൻ നമ്മെ പാകപ്പെടുത്തുന്നു. ഓരോ തിരസ്കാരങ്ങളും ഉയരാനുള്ള വാശി നമ്മളിൽ നിറയ്ക്കുകയും ചെയ്യും. സത്യസന്ധമായ വാക്കുകൾ ഒരിക്കലും മനോഹരമായിരിക്കില്ല. മനോഹരമായ വാക്കുകൾ സത്യവുമല്ല. ഭക്തരെ, ജീവിതത്തിൻ്റെ ഏറ്റവും മോശമായ കാലഘട്ടത്തിൽ നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ ഉള്ളിലെ ശക്തി എന്താണെന്നും തിരിച്ചറിയും. മടുത്തു എന്ന് ആരും പറയാറില്ല. ചില സൂചനകൾ തരും. മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. സ്നേഹിച്ചവർ ഒരിക്കലും ഉപേക്ഷിച്ചു പോകില്ല. സ്നേഹം അഭിനയിച്ചവർക്കേ അതിന് കഴിയൂ. ഭക്തരെ, നിങ്ങൾക്ക് പറക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാരമായവയെ ഉപേക്ഷിക്കുക. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. നിങ്ങൾ ഒരുപാട് അതിജീവിച്ചു. വരാനിരിക്കുന്നതെന്തും നിങ്ങൾ അതിജീവിക്കും.
നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് എല്ലായ്പ്പോഴും സമാധാനം ലഭിക്കുന്നതാണ്. ഭക്തരെ, ജീവിതയാത്രയിൽ പലരെയും കണ്ടുമുട്ടും. അതിൽ ചിലർ കൂടെ കൂടും, ചിലർ ഇടയ്ക്ക് വെച്ച് തിരികെ മടങ്ങും. അതിൽ ചിലർ ചിരിപ്പിക്കും, ചിലർ കരയിപ്പിക്കും. യാത്ര അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ വീണ്ടും തനിച്ചാകും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.